ഹലോ ഫ്രണ്ട്സ്, നമുക്ക് 699-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ പ്ലീറ്റ്സ് വരുന്ന ഒരു അടിപൊളി ഹാൻഡ് വർക്ക് ഈ ഒരു ഗൗൺ ടൈപ്പ് ഈ ഒരു കുർത്തി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളർ ചാർട്ടും കൂടിയാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഷെയ്ഡ് ഇതാ വൈൻ റെഡ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇതേപോലെ നമുക്ക് ഈ ഒരു ലെങ്ത് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ വർക്ക് നല്ല രസമായിട്ടാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, നമുക്ക് ഈ ഒരു സൈഡിൽ ഇതിനെ പ്ലീറ്റ്സ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വൈൻ റെഡ് ആണ്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് വന്നിട്ടുണ്ട്. തേർഡ് നമുക്കിതിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ, കണ്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല മെറൂൺ ആണ് കേട്ടോ. നമുക്കിതിൽ 5 ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ആണ്. ഇതിൽ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അടിപൊളി പിങ്ക് ആണ് കേട്ടോ. ഇപ്പൊ പിങ്ക് നല്ല ഡിമാൻഡാണ് ശരിക്കും. നല്ലൊരു റാണി പിങ്കിലും കൂടെ വന്നിട്ടുണ്ട്. 699-ൽ നമുക്കിതിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല രസമായിട്ടുള്ളൊരു വർക്കാണ്. പ്ലീറ്റ്സ് വരുന്ന നല്ല നമുക്ക് ലെഗിനൊന്നും വേണ്ട, വെറും ഗൗൺ പോലെ ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. നമുക്കിതിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.